അവസാന 6 മാസം നമ്മളെ നോക്കി ഒന്ന് ചിരിച്ചാൽ നമ്മളെല്ലാം മറക്കും.
ഇത് സത്യമല്ലേ?
ഇവരെന്ത് നീട്ടി തന്നാലും നമ്മളത് വാങ്ങും.
അവർ എന്ത് നീട്ടി തന്നാലും നമ്മളത് വാങ്ങും.
നമ്മുടെ ഈ മറവിയാണ് ഈ നാടിന്റെ ശാപം.
5 വർഷക്കാലം അവർ ഒന്നും ചെയ്തില്ലേലും അവസാനത്തെ 6 മാസക്കാലം നമ്മളുടെ അടുത്തേക്ക് വോട്ട് അത് ലക്ഷ്യമിട്ട് നമ്മളുടെ അരികിലേക്ക് വരും.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു തരും. നമ്മളുള്ളിടത്ത് വന്ന് നമ്മളെ കാണും. വീട്ടിൽ കയറി ഇറങ്ങി വോട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ജയിച്ചാലോ ഇവരെ കാണാൻ ഇവരുടെ ബംഗ്ലാവിന്റെ മുൻപിൽ നമ്മൾ ക്യൂ നിൽക്കണം.
കൊല്ലത്തൊരു MLA ഉണ്ട്. ജനത്തിന്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചു പോയാൽ ചീത്ത പറയുന്ന MLA ഇപ്പോൾ വീണ്ടും MP ആകാനുള്ള തയ്യാറെടുപ്പില്ല.
വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ച ജനപ്രതിനിധികളെ ജനങ്ങൾ പിടിച്ചു നിർത്തിയാലേ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാകും.
ജനങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക.
എന്തിനാണ് നമ്മൾ ജനപ്രതിനിധികളെ കാണുമ്പോൾ കുമ്പിടുന്നത്?
നമ്മളോടൊപ്പമില്ലാത്ത, നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യത്തിന് വിളിച്ചാൽ കിട്ടാത്തവരെ ജനപ്രതിനിധിയാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
അവരല്ലേ നമ്മളെ കാണുമ്പോൾ കുമ്പിടേണ്ടത്? അവർക്ക് നമ്മളല്ലേ അധികാരം വാങ്ങിക്കൊടുത്തത്? ഓരോ തെരഞ്ഞെടുപ്പിനും കോടികളാണ് ചെലവഴിക്കുന്നത്. എന്തിന്? ജനങ്ങളുടെ മനസ്സിലിടം പിടിച്ച നേതാവിന്റെ നേട്ടങ്ങൾ കാണാൻ ഫ്ലെക്സ് അടിച്ചും പോസ്റ്റ് അടിച്ചും കോടികൾ പരസ്യം. സർക്കാരിന്റെ നേട്ടങ്ങൾ ഫ്ലെക്സ് ബോർഡിലൂടെ വായിച്ചല്ല ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവനവന്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം.
സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കണം ഇവർ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നത്.
അവർ എന്ത് ചെയ്തു, അവർ നമുക്കെന്ത് ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് മുടങ്ങിപ്പോകാതിരിക്കാൻ ഇവിടുത്തെ നേതാക്കൾ എനിക്ക് തന്ന ദാ
അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. തിരിച്ചറിവോടുകൂടി വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ.
ഈ പണം എനിക്ക് തന്നതാ. ഈ പണം അവർക്കൊരു പ്രശ്നമല്ല, ഇതിലും കൂടുതൽ അവരുണ്ടാക്കും. മുല്ലപ്പെരിയാർ ഡാം പണിത് ഒരു ബ്രിട്ടീഷുകാരനായതുകൊണ്ട് നമുക്ക് കേരളത്തിൽ സുഖമായി കിടന്നുറങ്ങാം. ചേലാരി.